എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
പാർലമെന്റ് വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ പഞ്ചായത്തിലേക്കും ഉൾപ്പെടുത്തണം. ജനതാദൾ എസ് കിഴക്കൻ മേഖലാ യോഗം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷകരുടെ ഹിയറിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ വോട്ടർ പട്ടിക അടിസ്ഥാന രേഖയായി പരിഗണിച്ച് പാർലമെന്റ് വോട്ടർ പട്ടികയിൽ പേരുള്ള അപേക്ഷകരെ പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനതാദൾ എസ് കിഴക്കൻ മേഖലാ നേതൃയോഗം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു.
അവരെല്ലാം ദേശീയ രാഷ്ട്രീയം എന്നുള്ളത് വിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങിയതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മളുടെ പ്രസക്തിക്ക് മങ്ങലേറ്റു എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യം. എല്ലാം ഒരുമിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ബദൽ ശക്തി രാജ്യത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, ബി ജെ പിക്ക് ബദലായി രാജ്യത്ത് രൂപം കൊണ്ട ഒരു മഹാസഖ്യം, ഇന്ത്യ സഖ്യം.
ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യണമെന്ന R S S general secretary Dattatreya ഹോസബളെയുടെ അഭിപ്രായവും സർവകലാശാലകളെ ആർ എസ് എസ് പരിശീലന കേന്ദ്രമാക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളും രാജ്യത്തിന്റെ ഭരണഘടനക്കും ബഹുസ്വര സമൂഹത്തിനും നേരെ ഉയർത്തുന്ന വെല്ലുവിളിയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ ആഗസ്റ്റ് ഒമ്പത് ക്വിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്വിറ്റ് ഫാസിസം ക്യാമ്പയിനിൽ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും പ്രവർത്തകരെ പങ്കെടുക്കുവാനും യോഗം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമത്തിന്റെ പരിമിതികളുണ്ടെങ്കിലും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ രൂക്ഷമാകുന്ന വന്യമൃഗശല്യത്തെ നേരിടുവാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ ഫാസ്റ്റ് ഓഡിറ്റോറിയത്തിൽ കോതമംഗലം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, അങ്കമാലി നിയോജക മണ്ഡലം ലീഡേഴ്സ് കിഴക്കൻ മേഖലാ നേതൃയോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ തച്ചേൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ജനറൽ സെക്രട്ടറി ജേക്കബ് കരേടത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മനോജ് ഗോപി, അലി പത്തായനത്ത്, കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടി, പെരുമ്പാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ കരുണാകരൻ, കുന്നത്തുനാട് നിയോജക മണ്ഡലം president C K Veeran, A C Pradeep, N M Fasal, Denny Thettayil, Thomas Mukkannur, Nasar Airapuram തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.